കാരശ്ശേരിയിൽ ചെലവഴിക്കേണ്ട പദ്ധതി ഫണ്ട് 4 കോടി രൂപ ലാപ്സാക്കിയതിലും പണം പറ്റി അനധികൃത കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതിലും തൊഴിലുറപ്പ് പദ്ധതി മാലിന്യ സംസ്കരണം അട്ടിമറിച്ചതിലും ജില്ലാ പഞ്ചായത്ത് നൽകിയ പണം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മാന്ത്ര കുടിവെള്ള പദ്ധതി അട്ടിമറിക്കുന്നതിലും പ്രതിഷേധിച്ച് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചെലവഴിക്കേണ്ട പദ്ധതി ഫണ്ട് 4 കോടി രൂപ ലാപ്സാക്കിയതിലും പണം പറ്റി അനധികൃത കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതിലും തൊഴിലുറപ്പ് പദ്ധതി മാലിന്യ സംസ്കരണം അട്ടിമറിച്ചതിലും ജില്ലാ പഞ്ചായത്ത് നൽകിയ പണം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മാന്ത്ര കുടിവെള്ള പദ്ധതി അട്ടിമറിക്കുന്നതിലും പ്രതിഷേധിച്ചാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നോർത്ത് കാരശ്ശേരിയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കാളികളായി. തുടർന്ന് നടന്ന ധർണ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരങ്ങളെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിലേറെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ജനങ്ങൾക്ക് ബാധ്യതയായി മാറുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇവരൊരു നിമിഷമെങ്കിലും നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം പൂർണ്ണമായും ഇല്ലാതാവുകയും ജനങ്ങൾക്ക് നൽകേണ്ടുന്ന വിവിധ സേവന വികസന പ്രവർത്തനങ്ങൾ ലഭ്യമല്ലാത്ത നിലയിലേക്ക് വരികയും ചെയ്യാം.
CPIM local committee secretary K Sivadasan അധ്യക്ഷനായി. CPIM area secretary V K Vinod, CPI നേതാക്കളായ P K Ratheesh, M R Sukumaran, RJD നേതാവ് എ പി മൊയിൻ, എൻസിപി നേതാവ് ആലി തുടങ്ങിയവർ ധർണയിൽ സംബന്ധിച്ചു. ഒ സുഭാഷ്, കെ പി വിനു, ദേവരാജൻ, കെ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് ഇടത് അംഗങ്ങൾ തുടങ്ങിയവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. News bureau, Mukkam.